യേശു കർത്താവിൻ്റെ രണ്ടാം വരവ് ഏറ്റവും അടുത്തിരിക്കുന്നു. ദിനംപ്രതി എതിർ ക്രിസ്തുവിൻ്റെ ചതിയിലേക്ക്, അതായത് അവൻ്റെ നിയന്ത്രണത്തിലേക്ക് ലോകം നീങ്ങുന്നു. തിരിച്ചറിയുന്നവരോ വളരെ ചുരുക്കം. ജനങ്ങൾ പൈശാചിക ശക്തികൾക്ക് അടിമപ്പെടുന്നു, അവരുടെ കെണിയിൽ വീഴുന്നു. അതിന് ഉദാഹരണമാണ് കോവിഡ് വാക്സിൻ. കോവിഡ് വാക്സിൻ എടുത്തവരിലും എടുക്കാത്തവരിലും സ്വഭാവം വ്യത്യാസമുണ്ട്. ഉദാഹരണത്തിന്, കോവിഡ് വാക്സിൻ എടുത്ത വ്യക്തി ധനം ലഭിക്കാൻ അല്ലെങ്കിൽ ലഭിക്കുന്ന ധനത്തിൻ്റെ വരവ് കുറയാണ്ടിരിക്കാൻ വേണ്ടി മാത്രം അവൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നത്. എന്നാൽ കോവിഡ് വാക്സിൻ എടുക്കാത്ത വ്യക്തി തൻ്റെ നിത്യത സ്വർഗത്തിലായിരിക്കണമെന്ന പ്രത്യാശയോടെ യഹോവയുടെ നിയമങ്ങൾ അനുസരിച്ച് അവൻ ദൈവത്തെ ആരാധിക്കുന്നു.